മുരിയാട് പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ക്ലീൻ ഗ്രീൻ ഡേ ആയി ആചരിക്കാനും ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പഞ്ചായത്ത് തല അവലോകന യോഗത്തിൽ തീരുമാനിച്ചു. 17 വാർഡുകളിലെയും ശുചീകരണ പ്രവർത്തനത്തിന്റെ ഒന്നാം ഘട്ടം ഇന്ന് പൂർത്തീകരിക്കും.
ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് പേസ് പറഞ്ഞു, വാർഡ് സഭകളിലേക്ക് ആവശ്യത്തിനുള്ള പണം, ആവശ്യത്തിനുള്ള പണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ നമുക്ക് കിട്ടിയ പണമാണ് കൊടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. 30,000 രൂപയോളമാണ് ഇപ്പോ ഓരോ വാർഡുകളിലേക്കും അലോട്ട്മെന്റ് ആയിട്ട് വരുന്നത്. അതിൽ 10,000 രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും, 10,000 രൂപ ശുചിത്വ ഫണ്ടിൽ നിന്നും, 10,000 രൂപ ആരോഗ്യ വകുപ്പ്, അല്ലെ, ആരോഗ്യ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും, അങ്ങനെ 30,000 രൂപയാണ് പഞ്ചായത്തുകളിൽ വാർഡുകളുടെ ശുചീകരണത്തിന് വേണ്ടി നമുക്ക് ലഭിക്കുക.
തയ്യാറെടുപ്പിന്റെ ഭാഗമായി 17 വാർഡുകളിലും യോഗങ്ങൾ ചേർന്നു. സ്ഥാപനതല ശുചീകരണം, പൊതുനിരത്തുകളിലെ അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യൽ, തോടുകളുടെ ശുചീകരണം, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയും ഇനിയുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് 17 വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുക. ആശാ വർക്കർമാരും പഞ്ചായത്ത് ജീവനക്കാരും വാർഡുകളിൽ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ മുഖ്യ പങ്കുവഹിക്കും. കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ സേനാ പ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവരും ഈ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. പരിപൂർണമായും ജനകീയ പങ്കാളിത്തത്തോടെയാണ് പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. വൈസ് പ്രസിഡന്റ് രതി ഗോപി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സരിത സുരേഷ്, കെ യു വിജയൻ, സെക്രട്ടറി ജസീന്ത, ഭരണസമിതി അംഗങ്ങളായ സുനിൽകുമാർ, മണി സജയൻ, Xavier Alukkaran, Nikita Anoop, Nita Arjunan, Jini Satheesan, assistant secretary P B Joshi, health ഇൻസ്പെക്ടർമാരായ ഷാജു, ഡിൽജി, കുടുംബശ്രീ vice chairperson രൂപ സൂരജ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഡെങ്കിപ്പനി സാധാരണയായിട്ട് നമുക്ക് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ തുടങ്ങിയിട്ടാണ്. മഴ തുടങ്ങി, മെയ് മാസം തുടങ്ങി അല്ലെങ്കിൽ ജൂൺ തുടങ്ങി മഴ പെയ്ത് തുടങ്ങുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിലെ ഡെങ്കിപ്പനിയുടെ ആക്രമണം രൂക്ഷമാകുന്നത്.
നമ്മളുടെ വാർഡിലെ ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ ആശാ വർക്കർ, അതുപോലെ കുടുംബശ്രീക്കാർ, എല്ലാ കുടുംബശ്രീ അംഗങ്ങളും എല്ലാ ഭാഗങ്ങളും പൊതുവെ വെടുപ്പാക്കാറുണ്ട്. അത് ഈ പ്രാവശ്യം അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മൾക്ക് ചെയ്യിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇവിടെ ഇപ്പോ വാർഡ് മെമ്പർമാർക്ക് കുറച്ച് പൈസ ഇപ്പൊ തുറന്നിട്ട് കൊടുക്കുന്നു പറഞ്ഞു, ഇല്ലേ? അത് ക്ലിയർ ആയിട്ട് പറയണം. അതങ്ങനെ നാളെ തന്നെ ഞങ്ങൾക്ക് ചെലവഴിക്കാൻ പറ്റുമോ? അടുത്ത കൊല്ലം ഈ കാലം വരുള്ളതല്ലേ, അല്ലേ?
അതിന് പുല്ലുവെട്ട്, വേലികെട്ട്, മുള്ളുവെട്ട് ഇതൊക്കെ വരും. പിന്നെ കാന വെടുപ്പാക്കല്.
പ്ലാസ്റ്റിക് എടുക്കാനുള്ള സംവിധാനമാണ് ഹരിതകർമ്മസേന. നമ്മളെല്ലാ മീറ്റിംഗും പറയണതാണ്, ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് എടുക്കാനുള്ള സംവിധാനമാണ്, മാലിന്യം എടുക്കാനുള്ള സംവിധാനമല്ല.
പകർച്ചവ്യാധികൾ വരാനുള്ള സാഹചര്യം തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യണം അതോടൊപ്പം തന്നെ. അപ്പൊ ഇതിനെല്ലാ പങ്കാളിത്തങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള പങ്കാളിത്തമുണ്ട്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.